ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്കെല്ലാവർക്കും വരുവാൻ കർത്താവ് ഒരു അവസരമുടെ ഒരുക്കി തന്നല്ലോ. നമ്മുടെ ഇന്നത്തെ വചന ധ്യാനത്തിനായി സങ്കീർത്തനം ഇരുപത്തിയാറിൻ്റെ എട്ട് മുതൽ പന്ത്രണ്ടാമത്തെ വാക്യം വരെ നമുക്ക് വായിക്കാം.
യഹോവേ, നിന്റെ ആലയമായ വാസസ്ഥലവും നിന്റെ മഹത്വത്തിന്റെ നിവാസവും എനിക്ക് പ്രിയമാകുന്നു. പാപികളോട് കൂടെ എന്റെ പ്രാണനെയും രക്തപാതകന്മാരോട് കൂടെ എന്റെ ജീവനെയും സംഹരിച്ചു കളയരുതേ. അവരുടെ കൈകളിൽ ദുഷ്കർമ്മമുണ്ട്, അവരുടെ വലങ്കൈ കോഴ നിറഞ്ഞിരിക്കുന്നു. ഞാനോ എന്റെ നിഷ്കളങ്കതയിൽ നടക്കും, എന്നെ വീണ്ടെടുത്ത് എന്നോട് കൃപ ചെയ്യണമേ. എന്റെ കാലടി സമനിലത്ത് നിൽക്കുന്നു. സഭകളിൽ ഞാൻ യഹോവയെ വാഴ്ത്തും.
ഈ വായിച്ച വേദഭാഗത്തിൽ നമുക്ക് ദാവീദിൻ്റെ അകത്ത് ദൈവത്തെ ദൈവത്തെക്കുറിച്ച് എത്ര സ്നേഹം നിറഞ്ഞിരിക്കുന്നു നമുക്ക് കാണാം. ദൈവ ദൈവത്തിൻ്റെ ആലയത്തെ അവൻ എത്ര സ്നേഹിച്ചു. കാരണം ആ ആലയത്തിലായിരുന്നല്ലോ ദൈവത്തിൻ്റെ ആ തേജസ് വസിച്ചേ. ഒരു കൊച്ച് തൻ്റെ പിതാവിൻ്റെ ഭവനത്തെ സ്നേഹിക്കുന്ന പോലെ ദാവീദ് ദൈവത്തിൻ്റെ ആലയത്തെ സ്നേഹിച്ചു. കാരണം ഒരു പൈതലിന് പിതാവിൻ്റെ ഭവനത്തെ സ്നേഹിക്കുന്നതിൻ്റെ കാരണം അവിടെ അവന് ആശ്വാസമുണ്ട്, അവൻ്റെ പ്രാണന് ആ സമാധാനമുണ്ട്, ആ സ്വസ്ഥതയുണ്ട്. അതുപോലെ തന്നെ ദാവീദിനും ദൈവത്തിൻ്റെ ആലയത്തിൽ അനുഭവിക്കുന്ന ആ സ്വസ്ഥത വേറെ എങ്ങും അവന് ലഭിക്കത്തില്ല. ജീവിതത്തിൽ എത്ര പ്രതിസന്ധികളെ ദാവീദ് നേരിട്ടു, അവന് ആശ്വാസം ലഭിക്കുന്നത് ദൈവത്തിൻ്റെ സന്നിധിയിലായിരുന്നു. ദൈവത്തിൻ്റെ ആലയത്തിൽ, ആ കൂടാരത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ദാവീദിന് ഒരാശ്വാസം നൽകി. കർത്താവ് അവൻ്റെ കൂടെയുണ്ട്, കർത്താവ് അവൻ്റെ ബലമാ. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, പഴയ നിയമ ഭക്തന്മാർക്ക് ദൈവത്തിൻ്റെ വിശുദ്ധ ആലയത്തിൽ പ്രവേശിക്കാൻ അനുവാദമില്ലായിരുന്നു. പ്രവേശിക്കണമെങ്കിൽ അവർ ലേവ്യ ഗോത്രത്തിൽ ജനിച്ചവരായിരിക്കണം, അവർ പുരോഹിതൻ്റെ കുടുംബത്തിൽ ജനിച്ചവരായിരിക്കണം. എല്ലാ ലേവ്യർക്ക് ആലയത്തിൽ പ്രവേശിക്കാൻ അനുവാദമില്ലായിരുന്നു. ശരീരത്തിൽ ഒരു വികലാംഗത അനുവാദമില്ലായിരുന്നു. ശരീരത്തിൽ എന്തെങ്കിലും ബലഹീനതയുണ്ടെങ്കിൽ അവർക്ക് പുരോഹിതനാകാൻ ഒക്കത്തില്ല. മഹാപുരോഹിതൻ അഭിഷേകം ചെയ്ത് ആ സ്ഥാനത്തിൽ നിയോഗിക്കാതെ ഒരു പുരോഹിതന് പോലും അകത്ത് കയറാൻ ഒക്കത്തില്ലായിരുന്നു. മഹാപുരോഹിതനും ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ അതിവിശുദ്ധ സ്ഥലത്തിൽ വർഷത്തിലെ ഒരു പ്രാവശ്യം കുറച്ച് നിമിഷങ്ങൾക്ക് വേണ്ടി മാത്രം ആ ധൂപത്തിൻ്റെ മറവിൽ നിന്ന ആ രക്തം തെളിച്ചത്. ദാവീദ് യഹൂദ ഗോത്രക്കാരനാ, അതുകൊണ്ട് ആലയത്തിൽ പ്രവേശിക്കാൻ കഴിയത്തില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഹൃദയം ഒന്നോയിക്കേ, ദൈവത്തിൻ്റെ ആലയത്തിൽ വസിക്കുവാൻ ആഗ്രഹിക്കുന്നു. സങ്കീർത്തനം ഇരുപത്തിയേഴിൻ്റെ നാലിൽ ദാവീദ് പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ ഭവനത്തിൽ വസിക്കുവാൻ ഞാൻ ആഗ്രഹിച്ചു, അവിടെ കർത്താവിൻ്റെ തേജസ്സെ കാണുവാൻ ഞാൻ ആഗ്രഹിച്ചു. രാജ്യത്തിൻ്റെ രാജാവാകുമ്പോൾ വേറെ എത്ര കാര്യങ്ങൾ ദാവീദിന് ചെയ്യാനുണ്ട്. രാജാവായതുകൊണ്ട് അതിൻ്റെ മഹിമയുടെ അനുസ് അനുസരിച്ച് ഒരു വലിയ കൊട്ടാരം ദാവീദിനുണ്ട്. അതിൽ സകല സുഖങ്ങൾ ദാവീദിനുണ്ട്. മനുഷ്യൻ്റെ രീതിയിൽ ചിന്തിച്ചാൽ ദൈവത്തിൻ്റെ ആലയത്തിൽ വസിക്കുന്നത് ഇത് ഭോഷത്വമല്ലയോ? അവിടെ പുരോഹിതനും മഹാപുരോഹിതനും ഉണ്ട് ദൈവാലയത്തിൽ സേവിക്കുവാൻ. എന്നാലും ദാവീദിൻ്റെ സ്നേഹം, ദാവീദിൻ്റെ ഭരണസമയത്ത് ആലയത്തിൽ പാട്ട് പാടാൻ വേണ്ടി ആൾക്കാരെ നിയോഗിച്ചു. പുരോഹിതന്മാരെ ഇരുപത്തിനാല് കൂറുകളായി അവരെ ക്രമപ്പെടുത്തി ദൈവാലയത്തിൽ സേവിക്കുവാൻ. തൻ്റെ രാജ്യത്തിൻ്റെ സമയത്ത് ആലയമായി ബന്ധപ്പെട്ടത് മാത്രമല്ല, രാജ്യമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ദാവീദ് ക്രമപ്പെടുത്തി. എത്ര ആഗ്രഹമുണ്ടായിരുന്നു ദൈവത്തിൻ്റെ ആലയത്തിൽ വസിക്കുവാൻ. കാരണം ദൈവത്തിൻ്റെ പെട്ടകം ആ കൂടാരത്തിലുണ്ടായിരുന്നു. ശലോമോൻ ആലയം ഉണ്ടാക്കി കഴിഞ്ഞിട്ടില്ലയോ ആ കൂടാരത്തിൽ നിന്ന് ആ പെട്ടകം അങ്ങോട്ട് പോയത്. ദാവീദിന് ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു ദൈവത്തിന് വസിക്കുവാൻ ഒരു ആലയമുണ്ടാക്കാൻ. ദാവീദിന് താമസിക്കാൻ നല്ല സ്ഥലമുണ്ട്. പക്ഷെ അവൻ അവിടെ തൃപ്തനല്ലായിരുന്നു. എങ്ങനെയെങ്കിലും ഒരു ആലയം ഉണ്ടാക്കാൻ ദൈവത്തിന് മുമ്പ് എത്ര അപേക്ഷിച്ചു. പക്ഷെ ദൈവം അവന് അനുവാദം കൊടുത്തില്ല. പക്ഷെ അവൻ നിരാശനായില്ല. ആലയത്തിനു വേണ്ടി സ്ഥലം വാങ്ങിച്ചു. ആലയത്തിന് പണിയുവാൻ വേണ്ടി എല്ലാ സാധനങ്ങൾ ശേഖരിച്ചു. ആലയം എങ്ങനെ ഉണ്ടാക്കേണ്ടിയത് അതിൻ്റെ എല്ലാം വരച്ച് തൻ്റെ മകൻ സലോമോന് കൊടുത്തു. സലോമോൻ അത്ര ബദ്ധപ്പാട് വന്നില്ല. ഇന്ന് രാവിലെ നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യം, എൻ്റെ അകത്ത് ദൈവത്തിൻ്റെ ആലയത്തെക്കുറിച്ച് ഇത്ര തീഷ്ണതയുണ്ടോ? ദൈവത്തിൻ്റെ ആലയം പറയുമ്പോൾ നമ്മൾ കൈകൊണ്ടുണ്ടാക്കിയ ഒരു ഭവനമാണോ? അതാണോ ദൈവത്തിൻ്റെ ആലയം? നമ്മൾ അതിനെ ഒരു പള്ളി അല്ലെങ്കിൽ ചർച്ച് പറയുന്നുണ്ട്, പക്ഷേ അത് ദൈവസഭയാണോ? അത് മണ്ണുകൊണ്ടുണ്ടാക്കിയ ഒരു കൂടാരമില്ലയോ? ദൈവത്തിൻ്റെ ആലയം പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ഇല്ലയോ വീണ്ടെടുപ്പ് പ്രാപിച്ചവർ? ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ അകത്ത് വസിക്കുന്നു. കാരണം വലിയ ഉദ്ദേശത്തോടെ ഇല്ലയോ നമ്മളെ തിരഞ്ഞെടുത്തേക്കുന്നത്. നമ്മൾ എത്ര അനുഗ്രഹിക്കപ്പെട്ടവരാ. പഴയ നിയമ ഭക്തന്മാർക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയാത്ത അനുഗ്രഹം ദൈവം നമുക്ക് തന്നു. സോ നമ്മൾ ദൈവ പൈതലായിരിക്കുമ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ ആലയത്തെ എത്ര സ്നേഹിക്കേണ്ടതാ. ലോകത്തെക്കാട്ടും കൂടുതൽ അതിനെ ഇല്ലയോ സ്നേഹിക്കേണ്ടത്. നമ്മുടെ ഭൗതിക ശരീരത്തിനു വേണ്ടി നമ്മൾ ബന്ധപ്പെടുന്നുണ്ട്. പക്ഷെ നമ്മൾ കർത്താവിനെ സ്നേഹിച്ച് നമ്മുടെ അകത്തെ മനുഷ്യന് വേണ്ടി അത്ര ബന്ധപ്പെടുന്നുണ്ടോ?
നമ്മുടെ യാഥാർത്ഥ്യത്തിലുള്ള വ്യക്തി നമ്മുടെ അകത്തെ ആത്മീയ മനുഷ്യനല്ലയോ? ഈ അകത്തെ മനുഷ്യനല്ലയോ നിത്യത ദൈവത്തിൻ്റെ തേജസ്സിൽ ജീവിക്കാൻ പോകുന്നത്? നമ്മൾ കൂട്ടായ്മകളിൽ ഒന്നിച്ചു വരുന്നുണ്ട് ദൈവത്തെ ആരാധിക്കുവാൻ. നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നുണ്ട്. നമ്മൾ മറ്റവരെ ബലപ്പെടുത്തുന്നുണ്ട്, നമ്മളും ബലപ്പെടുന്നുണ്ട്. നമ്മളാരും തികഞ്ഞവരല്ല. നമ്മളെല്ലാവരും ബന്ധപ്പെടേണ്ടത് ക്രിസ്തുവിൻ്റെ തികവോളം വളരുവാനാ. സോ ഈ ദിവസങ്ങളിൽ നമുക്ക് ആ മനസ്സുണ്ടാകട്ടെ, എൻ്റെ ആത്മീയ മനുഷ്യൻ്റെ പുറകെ ഞാൻ ബന്ധപ്പെടും. ഇവിടെ ദാവീദ് ഈ സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്,
പാപികളോട് കൂടെ എന്റെ പ്രാണനെയും രക്തപാതകന്മാരോട് കൂടെ എന്റെ ജീവനെയും സംഹരിച്ചു കളയരുതേ.
ദാവീദിന് തൻ്റെ പ്രാണനെക്കുറിച്ചുള്ള ആ ചിന്തയാ ഉള്ളത്, തൻ്റെ സിംഹാസനമോ കിരീടത്തെക്കുറിച്ചല്ല. ഇത് അവന് കിട്ടിയ അനുഗ്രഹമാ. പക്ഷേ ദാവീദിനറിയാം, അവൻ്റെ പ്രാണൻ നഷ്ടപ്പെട്ട ഈ കിരീടവും സിംഹാസനം കൊണ്ട് എന്തോ പ്രയോജനം. സൗൽ രാജാവിൻ്റെ ജീവിതം ദാവീദിനൊരു താക്കീതാ. സൗലിൻ്റെ ജീവിതം കണ്ട് ദാവീദ് ഒത്തിരി കാര്യങ്ങൾ, പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടാ ദാവീദ് ആഗ്രഹിക്കുന്നത് ഓരോ ദിവസം ദൈവഭയത്തിൽ ജീവിക്കുവാൻ. പാപികളുടെ കൂടാരത്തിൽ അവരുടെ കൂടെ വസിക്കുവാൻ ദാവീദ് ആഗ്രഹിക്കുന്നില്ല. പൂർണ്ണ ഹൃദയത്തോട് ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട്. ദൈവം കാണിച്ച പാതയെ നടക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആത്മാർത്ഥതയോട് അതിൽ നടക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ദാവീദ് തൊന്റെ തൻ്റെ ഫ്രീ വില്ലിൽ ദൈവത്തിൻ്റെ പാതയിൽ നടക്കുവാൻ തീരുമാനിച്ചെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ ആലയമാ. നമ്മുടെ അകത്ത് ദൈവ ആത്മാ വസിക്കുന്നുണ്ട്. നമ്മൾ എത്ര അധികമാ ആഗ്രഹിക്കേണ്ടത് സത്യത്തിൻ്റെ പാതയിൽ നടക്കുവാൻ. നമ്മുടെ ജീവിതം മുഖാന്തരം ദൈവനാമം ഇല്ലയോ മഹത്വപ്പെടേണ്ടത്. നമ്മുടെ ലക്ഷ്യം ക്രിസ്തുവിൻ്റെ ആ തികവോളം വളരണം. ആ ഉയർന്ന വിളിയാ നമുക്ക് ലഭിച്ചത്. നമ്മൾ ഈ ഉയർന്ന വിളിക്ക് യോഗ്യരല്ലായിരുന്നു. ഈ ദിവസങ്ങളിൽ നമുക്ക് ആത്മാർത്ഥമായി ആ രക്ഷയുടെ പാറയുടെ പുറത്ത് ഉറച്ചു നിന്ന് ഭക്തന്മാരുടെ കൂട്ടത്തിൽ ദൈവം നമുക്ക് തരുന്ന എല്ലാ അവസരങ്ങളിൽ നമ്മുടെ ഒടുവിലത്തെ ശ്വാസം എടുക്കുന്നവരെ ദുഷ്ടത നിറഞ്ഞ ഈ ലോകത്തിൽ നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. അതിനായി ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ പുതിയ പകലിനായി സ്തോത്രം, നിന്റെ വചനത്തിനായി സ്തോത്രം. നിന്റെ സന്നിധിയിൽ ഞങ്ങളായിരിക്കുമ്പോൾ കർത്താവെ, ദാവീദ് നിന്നെ എത്ര സ്നേഹിച്ചു. ദാവീദിൻ്റെ ആഗ്രഹം, രാജാവാണെങ്കിലും ദാവീദിൻ്റെ ആഗ്രഹങ്ങൾ കർത്താവെ, ഞങ്ങൾക്ക് അത്രേ ഉത്ത ഉത്തരവാദിത്തങ്ങളില്ല.
എന്നിട്ടും ഞങ്ങൾക്ക് നിന്റെ സമയത്തിൽ സന്നിധിയിലിരിക്കുവാൻ ചിലപ്പോൾ ഒക്കെ സമയം കിട്ടാതെ വരും. ഞങ്ങളെ ക്ഷമിക്കണമേ. ഈ ദിവസങ്ങളിൽ നിന്റെ വരവടുത്തിരിക്കുമ്പോൾ ഞങ്ങളുടെ അകത്ത് ആ ഉത്സാഹം നീ തരണമേ. നിന്നെ സ്നേഹിക്കുവാൻ, ഞങ്ങളുടെ ആത്മീയ മനുഷ്യൻ്റെ പുറകെ ബന്ധപ്പെടുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണമേ. ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. നിന്റെ നാമം മഹത്വപ്പെടുത്തണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറനാഥ.